ലോക രക്തദാന ദിനത്തിനോടനുബന്ധിച്ച് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസുമായി സഹകരിച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ വെച്ച് രക്തദാന ക്യാമ്പ് നടത്തി. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർ രക്തം ദാനം ചെയ്തു. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജൂൺ 14-ാം തീയതി ലോക രക്തദാന ദിനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ഈ ദിവസം, ഈ രക്തദാന ദിവസം, ബ്ലഡ് ഡൊണേഷൻ ഡേയിൽ ഇത്തരം ഒരു മഹനീയ കർമ്മത്തിന് മുന്നോട്ട് വന്ന ഈ പോസ്റ്റ് ഓഫീസിലെ എല്ലാവരെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. പാലാ നഗരസഭയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ മംഗളങ്ങളും നിങ്ങൾക്ക് ഞാൻ അറിയിക്കുകയാണ്.
Post master Ranjith MS, Vishnu CB, blood bank assistant manager Manu KM എന്നിവർ പ്രസംഗിച്ചു. പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയുടെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് നടന്നത്. i4U news, Pala.